സച്ചിയുടെയും രേവതിയുടെയും പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതിനു ശേഷം സച്ചിയും രേവതിയും കൂടി ചേർന്നിട്ട് ആദി എവിടെയാന്നുള്ള കാര്യം കണ്ടുപിടിക്കാൻ വേണ്ടി അവരെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് കാറിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഭാമയും അതുപോലെ തന്നെ ഭാമയുടെ കൂടെ വേറൊരു സ്ത്രീയുണ്ട്, ഭാമയുടെ ഫ്രണ്ടാണ്. അവർ രണ്ടുപേരും ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഭാമയെ കണ്ട ഉടനെ തന്നെ സച്ചി കാറ് നിർത്തുവാണ്. ഭാമാൻറ്റി എങ്ങോട്ട് പോവാന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരികയാണ്, തിരികെ വീട്ടിലേക്കാണെന്നുള്ള കാര്യം ഭാമ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആന്റി കയറിക്കോളൂ, ഞാൻ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാന്ന് പറയുന്നുണ്ട്. അയ്യോ സച്ചി അത് വേണ്ട, നിങ്ങൾ രണ്ടുപേരും എങ്ങോട്ടെങ്കിലും പോവായിരിക്കുമല്ലോ, അതുകൊണ്ട് നിങ്ങൾ പൊക്കോ, നിങ്ങൾക്ക് ധൃതി ഉണ്ടാകും, എന്തായാലും ഞങ്ങൾ രണ്ടുപേരും ഓട്ടോ വിളിച്ചിട്ട് പോന്നോളാം എന്ന് പറയുന്നുണ്ട്. ഏയ് ഇല്ല ആന്റി, ഞങ്ങൾക്ക് അങ്ങനെ ധൃതിയൊന്നുമില്ല, ആന്റിക്ക് അറിയാലോ ഞങ്ങളെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു ആദി എന്ന് പറയുന്ന ഒരു പയ്യനെ കുറിച്ചിട്ട്, അവനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവായിരുന്നു, എന്തായാലും ഇതുവരെ ഒന്നും അറിയാൻ വേണ്ടി പറ്റിയില്ല. ആന്റി കയറി, ആന്റി ഞങ്ങൾ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാന്നുള്ള കാര്യം പറയുന്നുണ്ട്. അയ്യോ സച്ചി വേണ്ട എന്ന് പറയുമ്പോൾ ഇല്ല ആന്റി കയറി, ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് രേവതിയും പറയാണ്. അങ്ങനെ നമ്മുടെ ഭാമയും അതുപോലെ തന്നെ ഭാമയുടെ കൂട്ടുകാരി രണ്ടുപേരും അതിനകത്ത് കയറുന്നുണ്ട്. രണ്ടുപേരും കയറിയതിന് ശേഷമാണ് സച്ചി ചോദിക്കുന്നത്, ആന്റി ഇതാരെയാണ് എന്നുള്ള കാര്യം. ഇത് സച്ചി എൻ്റെ കൂട്ടുകാരിയാണ്, അവള് ഈ സോഷ്യൽ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഡോക്ടറേറ്റ് പട്ടം കിട്ടാൻ വേണ്ടിയിട്ട് ആളുകളെ റെക്കമെൻഡ് ചെയ്യല്ലോ, ആ ജോബാണ് ഇവള് ചെയ്യുന്നതെന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഓ അത് നല്ല കാര്യമാണല്ലോ, അർഹതപ്പെട്ട ആൾക്കാർക്ക് തന്നെ അത് കൊടുക്കുന്നത് നല്ല കാര്യമാണ്. സോഷ്യൽ സർവീസ് അങ്ങനെ ഒരുപാട് ഉപകാരം ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്, അവരെയൊക്കെ തേടി പിടിച്ചിട്ട് ഇങ്ങനെ ഇതിലേക്ക് പ്രൊമോട്ട് ചെയ്യുന്നത് നല്ലൊരു കാര്യമാണെന്നൊക്കെ സച്ചിയും രേവതിയും പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി ചേർന്നിട്ട് ഭാമയുടെ വീട്ടിൽ രണ്ടുപേരും കൊണ്ടുപോയി ഇറക്കുന്നുണ്ട്. ഇറങ്ങിയ ഉടനെ തന്നെ സച്ചിയും രേവതിയും വാ നമുക്ക് ചായ കുടിച്ചിട്ട് പോവാ എന്നുള്ള കാര്യം പറയുമ്പോൾ വേണ്ട എന്ന് സച്ചി പറയുന്നുണ്ട്. പക്ഷെ നിർബന്ധിച്ചിട്ട് രണ്ടുപേരെയും കൂടി അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. ഭാമ ചായ എടുക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് പോകുന്ന സമയത്ത് സച്ചി ഈ സ്ത്രീയുടെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എങ്ങനെയാണ്, എങ്ങനത്തെ ആൾക്കാരെയാണ് ഇതിലേക്കൊക്കെ റെക്കമെൻഡ് ചെയ്യുന്നത്, എന്തൊക്കെ രീതിയിലുള്ള കാര്യങ്ങളാണെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും നമ്മുടെ ഭാമയുടെയും അതുപോലെ ചന്ദ്രയുടെയും ഫോട്ടോ അവിടെ ഉണ്ട് കേട്ടോ. ദാ ആ നിൽക്കുന്ന സ്ത്രീയില്ലേ, അവരെ ഞാൻ ഇതുപോലെ റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണെന്നുള്ള കാര്യം പറയുകയാണേ. അത് കേൾക്കുമ്പോൾ നമ്മുടെ സച്ചിക്ക് ആകെ ഷോക്കായ പോലെ ആവുന്നുണ്ട്. ആര്, ഇവരെയോ? അതെ, ഇത് ഭാമയുടെ ഫ്രണ്ടാണല്ലോ, ചന്ദ്രമതി എന്നാറ്റാണല്ലോ പേര് പറഞ്ഞത്. അവരിതേപോലെ ഒരുപാട് സോഷ്യൽ സർവീസുകളൊക്കെ ചെയ്യുന്നുണ്ട്. അവരുടെ വീട്ടില് അവരുടെ ഭർത്താവ് മൂലം അപകടത്തിൽപ്പെട്ട് മരിച്ച ഒരു ആളുടെ മകളെയാണ് അവരുടെ ഇളയ പയ്യന് കല്യാണം കഴിച്ചു കൊടുത്തത്. അത് മാത്രമല്ല, ഒരു അച്ഛനും അമ്മയും ഇല്ലാത്തൊരു കുട്ടിയുണ്ട്, ആ കുട്ടിയെ ദത്തെടുത്തിട്ട് അവര് വളർത്തുന്നുണ്ടെന്നൊക്കെ പറയണേ. ഇതെല്ലാം കേൾക്കുമ്പോൾ സച്ചിയും രേവതിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണേ. ഇവരെ കുറിച്ച് തന്നെയാണോ നിങ്ങൾ ഈ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ, ഇവരെ കുറിച്ച് തന്നെയാണ്, ഞാൻ വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് വീഡിയോ കാണിച്ചു കൊടുക്കുകയാണേ. ഇതിനു മുമ്പ് ഒരു ദിവസം നമ്മുടെ രേവതിക്ക് സാരി മേടിച്ചു കൊണ്ടു കൊടുത്തതും അതുപോലെ തന്നെ രേവതിയുടെ കൂടെ പൂ കെട്ടുന്ന ചേച്ചിമാർക്ക് നമ്മുടെ ചന്ദ്രമതിയുടെ പഴയ ഒരു തവണയൊക്കെ കൊടുത്തിട്ടുള്ള സാരികളുണ്ടാവുമല്ലോ, ആ സാരിയൊക്കെ കൊടുക്കുന്ന രീതിയിലുള്ള വീഡിയോ ഒക്കെ ഭാമയെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഇവർക്ക് കാര്യം എന്താന്നുള്ള കാര്യം മനസ്സിലായിട്ടില്ല. കാരണം ഈ ചന്ദ്രമതി ഒരു സമയത്ത് നമ്മുടെ രേവതിയുടെ അടുത്ത് സ്നേഹം കാണിക്കുന്നു, പിന്നെ പെട്ടെന്ന് ആള് അമ്പിയൊക്കെ അന്യനായതുപോലെ ഭാവമാറ്റമൊക്കെ വന്നപ്പോൾ ഇവരെല്ലാവരും വിചാരിച്ച് തലയ്ക്ക് എന്തോ കുഴപ്പമുണ്ട് എന്നുള്ള കാര്യമാണ്. പക്ഷെ ഇതിനു വേണ്ടിയിട്ടാന്നുള്ള കാര്യം അവർക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആദിക്ക് ഡ്രസ്സ് മേടിച്ചു കൊടുത്ത് അതുപോലെ ആദിയെ ഭയങ്കരമായിട്ട് കൊഞ്ചിക്കുന്നതായിട്ടുള്ള വീഡിയോസൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ദിവസം റോട്ടിൽ ചെടിയൊക്കെ നട്ട് അവിടെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നമ്മുടെ പ്രകൃതിക്ക് വളരെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാന്നൊക്കെ പറഞ്ഞ് അതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ ഭാമയും അതുപോലെ തന്നെ ചന്ദ്രമതിയും കൂടി സെറ്റപ്പ് ചെയ്ത് എടുത്തതാണ് കേട്ടോ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. ഇതെല്ലാം കാണുമ്പോൾ സച്ചിൻ രേവതിയും ഇവരുടെ അടുത്ത് പ്രത്യേകിച്ച് ഒന്നും പറയുന്നില്ല കേട്ടോ. പക്ഷേ അപ്പോഴേക്കും ഭാമ ചായയായിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നിങ്ങൾ സംസാരിക്കുന്ന ആള് എന്ന് പറയുന്നത് ഇവരുടെ അമ്മയാണ് എന്നുള്ള കാര്യം നമ്മുടെ ഭാമ പറയുമ്പോഴേക്കും, ഓഹോ നിങ്ങളുടെ അമ്മയാണല്ലേ ചന്ദ്രമതി, അപ്പോ ആള് ഭയങ്കര സോഷ്യലി ഭയങ്കര മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്ന ആളാണല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും സച്ചി അങ്ങ് ചിരിക്കാൻ തുടങ്ങുവാണേ. അതെന്താ നിങ്ങൾ ചിരിച്ചത്? നിങ്ങളുടെ അമ്മയെ കുറിച്ചിട്ട് പറയുന്ന സമയത്ത് ചിരിക്കാണോ വേണ്ടത്? അയ്യോ മാഡം, ഇവര് ഈ കാര്യങ്ങളൊക്കെ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്, മറ്റൊരു സ്വഭാവം തന്നെയാണ് ഇവർക്ക് എന്നുള്ള കാര്യം പറയണേ. അപ്പോഴേക്കും ആ സ്ത്രീ ഭാമയെ നോക്കുന്നുണ്ട്. നീ ഒന്നും വിചാരിക്കരുത്, അവക്ക് ഡോക്ടറേറ്റ് കിട്ടണം, അതിനു വേണ്ടിയിട്ട് അവളുടെ ആഗ്രഹം നിറവേറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് അവൾ പറഞ്ഞത് കൊണ്ട് ഞാൻ വീഡിയോ എടുത്തതെന്നുള്ള കാര്യം ഭാമയുടെ ഫ്രണ്ടിൻ്റെ അടുത്ത് തുറന്നു പറയേണ്ടി വരികയാണ്. എന്നാൽ ചന്ദ്രയുടെ മകൻ സച്ചി ഉണ്ടല്ലോ, സച്ചി മാത്രമല്ല രേവതി രണ്ടുപേരും നന്നായിട്ട് ചന്ദ്രമതി എന്താണോ ആക്ട് ചെയ്യുന്നത് അത് അവർ പ്രവൃത്തിയിലൂടെ കാണിക്കുന്ന ആൾക്കാരാണ്. ഒരാൾക്ക് ഒരു സഹായത്തിന്റെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ സച്ചി സ്വന്തം കാര്യം പോലും നോക്കാതെ അവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. ഇതിനു മുമ്പ് ഒരു ആന്റണി എന്ന് പറയുന്ന കൊള്ളപ്പലിശക്കാരനുണ്ടായിരുന്നു. അവനും അതുപോലെ സച്ചിൻ തമ്മിൽ ചെറിയ പ്രശ്നമായി. ആ സമയത്ത് അവന്റെ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ പണം തിരികെ ചോദിച്ചു. അവർക്ക് ഉടനെ തന്നെ കൊടുക്കാൻ വേണ്ടി പറ്റാത്തത് കൊണ്ട് സച്ചി സ്വന്തം കാറ് വിറ്റിട്ട് അവരുടെ കടം വീട്ടിൽ കൊടുത്തവനാണ്. അതുപോലെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ ഇവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളായിട്ട് തോന്നുവാണ്. ഓ, അപ്പം നിങ്ങളുടെ അമ്മ അഭിനയിച്ചിട്ട് ഓരോരോ കാര്യങ്ങൾ വീഡിയോ എടുത്തു വെച്ചു, എന്നാൽ നിങ്ങളത് പ്രവൃത്തിയിലൂടെ കാണിച്ചു അല്ലേ? അത് എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ അമ്മയേക്കാൾ കൂടുതൽ നിങ്ങൾ രണ്ടുപേരുമാണ് ആ ഡോക്ടറേറ്റ് പട്ടത്തിന് അർഹരായിട്ടുള്ള ഒരാൾ എന്നുള്ള കാര്യം എനിക്ക് തോന്നുന്നു. കാരണം നിങ്ങൾ പറഞ്ഞിരിക്കുന്ന ഓരോരോ കാര്യങ്ങളും അതുപോലെ നിങ്ങളടുത്ത് കുറച്ചു നേരം സംസാരിച്ചപ്പോഴേ എനിക്ക് നിങ്ങളുടെ സ്വഭാവം കറക്റ്റ് മനസ്സിലായി എന്നുള്ള കാര്യം ആ സ്ത്രീ പറയുന്നുണ്ട്. എന്തായാലും നിങ്ങളെ രണ്ടുപേരെയും ഞാൻ ഡോക്ടറേറ്റ് പട്ടം കിട്ടാൻ വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്യും എന്നുള്ള കാര്യം പറയുകയാണേ. പക്ഷെ സച്ചി പറയുന്നുണ്ട്, അയ്യോ മാഡം, ഞങ്ങൾക്ക് അത്ര വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, ഞങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ഞങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു കാര്യങ്ങളും ആഗ്രഹിച്ചിട്ടല്ല ഞങ്ങളൊന്നും ചെയ്യുന്നത്. നമ്മൾ മറ്റുള്ളവർക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ആ കാര്യങ്ങൾ തിരിച്ചു കിട്ടും എന്നുള്ളത് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ എൻ്റെ അച്ഛനും അത് തന്നെയാണ് എന്നെ പഠിപ്പിച്ചത്. സഹായത്തിന് ചോദിച്ചുകൊണ്ട് ഒരാൾ നമ്മുടെ മുമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുക എന്നതാണല്ലോ നമ്മുടെ ഒരു സന്തോഷമായിട്ടുള്ള കാര്യം. അത് എൻ്റെ അച്ഛൻ പറഞ്ഞതുപോലെ ഞാൻ ഇപ്പോഴും തുടരുന്നുണ്ട്. എൻ്റെ അച്ഛമ്മയും അത് തന്നെയാണ് എന്നെ പഠിപ്പിച്ചതെന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ അച്ഛമ്മ വീട്ടിലുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുകയാണെ. കാരണം അച്ഛമ്മയെ കുറിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പുകഴ്ത്തി പറയുന്ന കേൾക്കുമ്പോൾ ഇല്ല, ഞാൻ ചെറുപ്പം മുതലേ അച്ഛമ്മയുടെ കൂടെ ജീവിച്ച ആളാണ്, എൻ്റെ അമ്മയുടെ സ്നേഹം കിട്ടാതെ വളർന്ന ഒരാളാണെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയുടെ കുറച്ച് പാസ്റ്റ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ശരിക്കും ആ സ്ത്രീയാണെന്നുണ്ടെങ്കിൽ വീഡിയോ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇവരറിയാതെ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും ഇവർ ഒറിജിനലായിട്ട് അങ്ങനെ ചെയ്യുന്ന ഒരാളാണെന്നുള്ള കാര്യം തോന്നുന്നുണ്ട്. ഇവർ വേണ്ട എന്ന് പറയുന്നുണ്ടെങ്കിലും ആ സ്ത്രീയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ പേര് റെക്കമെൻഡ് ചെയ്യും. നമ്മുടെ സച്ചിക്ക് രേവതിക്കും കൂടി ചേർന്നിട്ട് നല്ല എന്താ പറയാ സഹായങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ദമ്പതികൾ എന്നുള്ള രീതിയിലാണ് ഡോക്ടറേറ്റ് പട്ടം കിട്ടുന്നത്. ഒരു ദിവസം ഇവർ TV തുറന്നു നോക്കുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിലും അതുപോലെ TV-യിലൊക്കെ വൈറലായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സച്ചിക്കും രേവതിക്കും ഡോക്ടറേറ്റ് കിട്ടി എന്നുള്ള കാര്യം. അങ്ങനെയാണ് സച്ചിയും രേവതിയും അറിയുന്നത് കേട്ടോ. ഇവര് അന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഒരിക്കലും നമുക്ക് കിട്ടും എന്നുള്ളൊരിത് അവർക്ക് എന്തായാലും ഉണ്ടാവില്ലല്ലോ. അത് നമ്മുടെ ചന്ദ്രമതി കാണുമ്പോഴേക്കും ആകെ ചങ്ക് തകർന്ന അവസ്ഥയാവാണ്. ഇവരുടെ ഡോക്ടറേറ്റ് പദവിയിലേക്ക് ഇങ്ങനെ പേര് റെക്കമെൻഡ് ചെയ്ത ആൾക്കാരെയൊക്കെ നമ്മുടെ TV-നകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോഴേക്കും ചന്ദ്രമതിക്ക് അങ്ങ് കാലിയാവുന്നുണ്ട്. ഇത് ഭാമയുടെ ഫ്രണ്ട് ഒപ്പിച്ച പണിയാന്നുള്ള കാര്യം ചന്ദ്രയ്ക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഉടനെ തന്നെ ഭാമയെ വിളിക്കാൻ കേട്ടോ. എന്നിട്ട് ഭാമയെ വിളിച്ചിട്ട് നീ എന്താ ഭാമ ചെയ്തത്, എനിക്ക് കിട്ടേണ്ടത് എങ്ങനെയാണ് സച്ചിക്കും രേവതിയും കിട്ടിയെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ഭാമ പറയുന്നുണ്ട്, നീ ചുമ്മാ കോപ്രായങ്ങള് ഓരോന്നിനു വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുകയാണ്, എന്നാൽ സച്ചിയും രേവതിയും അങ്ങനെയല്ല, സ്വന്തം മക്കൾക്ക് അങ്ങനെ ഒരു കാര്യം കിട്ടിയതിൽ നീ സന്തോഷിക്കാൻ വേണ്ടെന്നുള്ള കാര്യമൊക്കെ നമ്മുടെ ചന്ദ്രയുടെ അടുത്ത് പറയുകയാണേ. അപ്പോഴും ചന്ദ്രമതിക്ക് കലിപ്പ് അടങ്ങുന്നില്ല. വിവരവും വിദ്യാഭ്യാസവും ഒന്നുമില്ലല്ലോ സച്ചിക്ക്, എന്നിട്ട് അവർക്ക് ഡോക്ടറേറ്റ് കിട്ടി, അല്ലെങ്കിലും അങ്ങനെ തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രാക്കൊക്കെയാണ് കേട്ടോ നമ്മുടെ ചന്ദ്ര. അതുമാത്രമല്ല സച്ചിയും രേവതിയും ആണെന്നുണ്ടെങ്കിൽ അമ്മ ഡോക്ടറേറ്റ് പദവിക്ക് വേണ്ടിയിട്ടാണ് ഇമ്മാതിരി കോപ്രായം കാണിച്ചതെന്നുള്ള കാര്യമൊക്കെ രവിയുടെ അടുത്ത് മുന്നേ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കാര്യം അറിഞ്ഞതിന് ശേഷം ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഡോക്ടറേറ്റ് കൊടുക്കാൻ പറ്റിയ ആൾക്കാര് ചുമ്മാ എന്തെങ്കിലും വീഡിയോ ഒക്കെ എടുത്തിട്ടിട്ട് വെറുതെ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്തായിരിക്കും എന്നൊക്കെ പറയുമ്പോഴേക്കും അത് ചന്ദ്ര നീയല്ലേ ചെയ്തത്, ഡോക്ടറേറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നീ ഇവിടെ കിടന്ന് കുറെ കൂത്തുകളൊക്കെ കളിച്ച കാര്യം ഞാനും അറിഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കൂടുതൽ വർത്താനം പറയണ്ട എന്ന് പറയുമ്പോഴേക്കും ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ അടങ്ങിയിട്ട് ഏയ് ഞാനൊന്നും പറയില്ല, എന്താന്ന് വെച്ചാൽ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് റൂമിലേക്ക് കയറി പോവാണ്. അങ്ങനെ സച്ചിക്കും രേവതിക്കും ഡോക്ടറേറ്റ് പട്ടം കിട്ടുന്നത് കാണാൻ വേണ്ടിയിട്ട് കുടുംബത്തിലെ എല്ലാവരും കൂടി ചേർന്നിട്ടാണ് കേട്ടോ പോകുന്നത്. ഇനിയും സച്ചിയും രേവതിയും പടിപടിയായിട്ട് മുന്നോട്ട് വരികയും അതുപോലെ തന്നെ ചന്ദ്രമതി തൻ്റെ സ്വന്തം മകൻ പൊന്നു മോനെന്ന് വിചാരിച്ചുകൊണ്ട് നടക്കുന്ന സുധി ഒരുപാട് പണികൾ ചന്ദ്രയ്ക്ക് കൊടുക്കുന്നുണ്ട്. ആ രംഗങ്ങളൊക്കെ കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിന് കമന്റ് ചെയ്യണേ. Thank.